യുണൈറ്റഡ് കിങ്ഡത്തിലെ കെന്റ് അയ്യപ്പ ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ച നവരാത്രി വിജയദശമി ആഘോഷങ്ങൾ സമാപിച്ചു. ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങുകളിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. 2025 സെപ്റ്റംബർ 29 തിങ്കളാഴ്ച പൂജവയ്പോടെ ആരംഭിച്ച ആഘോഷങ്ങൾ ഒക്ടോബർ 2 വ്യാഴാഴ്ച നടന്ന വിദ്യാരംഭത്തോടെയും പ്രത്യേക പൂജകളോടെയുമാണ് സമാപിച്ചത്. വിജയദശമി ദിനമായ ഒക്ടോബർ 2 വ്യാഴാഴ്ച രാവിലെ 9:30-ന് ഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് നിരവധി കുട്ടികൾ അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ച വിദ്യാരംഭം നടന്നു. ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത് ക്ഷേത്രം മേൽശാന്തി അഭിജിത്ത് തിരുമേനി, പ്രമുഖ തന്ത്രി താഴൂർമന വി ഹരിനാരായണൻ നമ്പൂതിരിപ്പാട് എന്നിവർ ചേർന്നാണ്. വിജയകരമായി സമാപിച്ച ആഘോഷങ്ങളിൽ യുകെയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി.